യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ സ്മരണ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ പെസഹ വ്യാഴം ആചരിച്ചു. 12 ശിഷ്യന്മാരുമൊത്തുള്ള യേശുവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കിയാണ് പെസഹ ആചരിക്കുന്നത്. ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു. kayamkulam കാദീശ കത്തീഡ്രലിൽ മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികനായി.
ക്രിസ്തീയ വിശ്വാസികൾ പെസഹ വ്യാഴം ഭക്തി ആദരപൂർവ്വം ആചരിച്ചു. കാൽക്കഴുകൽ ശുശ്രൂഷയായിരുന്നു പ്രധാന ചടങ്ങ്. പീഡാനുഭവ വാരത്തിന്റെ ഭാഗമായ കാൽക്കഴുകൽ ശുശ്രൂഷ kayamkulam കാദിശ ഓർത്തഡോക്സ് കത്തീഡ്രലിലും നടന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം വിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപവും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, വെള്ളം കൊണ്ടുള്ള കഴുകൽ മുഖേന സകലവിധ കഠിനതകളിൽ നിന്നും ആകൽക്കരസായി കടുത്ത ദുഷ്ടകളിൽ നിന്നും പാപത്തിന്റെ എല്ലാവിധ അഴുക്കിൽ നിന്നും മാലിന്യത്തിൽ നിന്നും തുടച്ചു വെടിപ്പാക്കപ്പെടുവാൻ ഞങ്ങളെ അർഹരാക്കണമേ. ഞങ്ങളുടെ കർത്താവ് നിത്യ ദൈവമേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും അസൂയ, അഹങ്കാരം, കോപം, വിദ്വേഷം മുതലായ വികാരങ്ങൾ ഞങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നിൽ നിന്നും പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെ എല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
Reverend John Panicker Cor Episcopa, P D Zachariah Cor Episcopa, Father Varghese Edavana, Father Jacob Koshy, Father T T Thomas, Father Alexander Vattakkad, Father Roy Thankachan, Father Shiji Koshy, Father Justin Aniyan, Father Thomas Punnoose, Father Sanju Kuttamperoor, Father Sheji Rajan എന്നീ വൈദികരുടെ കാലുകൾ മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലിത്ത കഴുകി. Very Reverend Jacob John Cor Episcopa കാൽക്കഴുകൽ ശുശ്രൂഷ സന്ദേശം നൽകി. ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺ സിപ്പൻ, വികാരി ഫാദർ കോശി മാത്യു, സഹവികാരിമാരായ father Binu Eesho, Father Samuel Santhosh, Father Aby Philip, Father Thomas K Raju, Father Joby K John, Father Tinu Mon, Job T Philip, Father Jijo, Father Justin Jose എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കാനെത്തിയ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രാപ്പോലിത്തയ്ക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് കത്തീഡ്രലിൽ നൽകിയത്. സെന്റ് ജോർജ് ചാപ്പലിൽ നിന്നും മെത്രാപ്പോലിത്തയെ കത്തീഡ്രലിലേക്ക് വികാരി ഫാദർ കോശി മാത്യു, ഫാദർ സന്തോഷ് സാമുവൽ, കൈസ്ഥാനി പി സി റോയ്, സെക്രട്ടറി രഞ്ജൻ മാത്യു, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനു കോശി, ഹെൻറി റോയ്, എൽവിൻ സജു, അമൽ ബിജു, ഷിജു ഇഞ്ചക്കൽ, ബാബു ഈപ്പൻ, അനിൽ P Daniel, Danish Varghese, Alan Abraham, John Oommen, Roshan Philip, C T Varghese, Deepu Alexander, John T, Mariyamma Koshy, Ponnamma Babu എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.
ഈ കഷ്ടാനുഭവത്തോടനുബന്ധിച്ച് ഈ കത്തീഡ്രലിൽ വരുവാനും ഒരാഴ്ചക്കാലം കർത്താവിന്റെ ശുശ്രൂഷകൾ നടത്തുവാനും ദൈവം അനുവദിച്ച കൃപകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ കഷ്ടാനുഭവാഴ്ച കൊണ്ടാടിയ ആളുകൾ എത്രയോ ആളുകൾ ലോകത്തോട് മൺമറയുമ്പോൾ ഏഴകളും പാപികളുമാകുന്ന നമുക്ക് ഒരു വർഷം കൂടി ഈ കഷ്ടാനുഭവാഴ്ചയിൽ സംബന്ധിക്കുവാനും കർത്താവിന്റെ പീഡാനുഭവത്തെ അനുസ്മരിക്കുവാനും നമുക്ക് ദൈവം തമ്പുരാൻ ഇടയാക്കിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് കാലുകൾ ശുശ്രൂഷയായിരുന്നല്ലോ. വിനയത്തിന്റെയും താഴ്മയുടെയും അനുഭവം കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ കാൽ കഴുകിയതുപോലെ ആ കാലുകൾ ശുശ്രൂഷ നമുക്ക് നടത്തുവാൻ ദൈവ അവസരം ഒരുക്കിയതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. മലങ്കര സഭയുടെ പിതാക്കന്മാരുടെയും എല്ലാ പിതാക്കന്മാരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും ഈ ദേവാലയത്തോടും ഞാൻ നമ്മളെ സന്ദർശിക്കുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും അനുഗ്രഹപ്രദമായ ഒരു ഈസ്റ്റർ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
CD NET News, Kayamkulam.